അബ്ദുള്ള നിസാം വന്നിട്ട് ഒരു രാജ്യത്തിൽ അവനവനൊക്കെ ജീവിക്കാൻ പറ്റുമെന്ന്, അവനവന്റെ ഇഷ്ടത്തിന് നീ പ്രസംഗിക്കണ്ടെന്ന് എന്തു ഈ പറയുന്നേ? ആദ്യം മദ്രസയിലെങ്കിലും പോയിട്ട് അറബിയെങ്കിലും എഴുതാനോ വായിക്കാനോ പഠിക്കണം. ചില മലയാളം അറിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി. ഏ നീ ഒരു മൂലയ്ക്ക് പോയി മാറിപ്പോയിരുന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്ക് ചെല്ല്. ഞാൻ സംസാരിക്കുന്നു ഇസ്ലാം മതത്തിന്റെ മാനവിക വിരുദ്ധതയെ സംബന്ധിച്ച്, ജനാധിപത്യ വിരുദ്ധതകളെ സംബന്ധിച്ച്. ഈ മതം ഒരു കാലഘട്ടത്തിലും യോഗ്യമല്ല, യോജിച്ചതല്ല എന്ന് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടല്ലേ സംസാരിക്കുന്നത്. അത് പറയുമ്പോ നീ എന്തിനാടാ ഇത്ര വലിയ രൂപത്തിൽ മോങ്ങുന്നത്? ഏ ഇന്ന് ഒരുപാട് ആളുകൾ മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ, അവരനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച്, അടിമത്വത്തെ കുറിച്ച് സംസാരിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അവരുടെ ആദ്യത്തെ ആ ഒരേ ഒരു വാചനത്തിൽ തന്നെ, വാചകത്തിൽ തന്നെ ഇവരവരെ പൂട്ടും. അതുകൊണ്ടാണ് കൂടുതലായിട്ട് അവര് പിന്നീട് ഒന്നും വിമർശിച്ച് രംഗത്ത് വരാത്തത്. മുമ്പ് കണ്ണൂരിലെ മുസ്ലിം വിവാഹ ചടങ്ങുകളെ സംബന്ധിച്ച് നിഖില വിമൽ എന്നാണെന്ന് തോന്നുന്നു ഒരു നടി, അതെ, അവര് നല്ല രൂപത്തിലൊരു വിമർശനം പറഞ്ഞിരുന്നില്ലേ? അവര് പോയി അവരുടെ ഒരു എക്സ്പീരിയൻസ് സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുകയാണ് ചെയ്തത്. അതായത് സ്ത്രീകൾക്കു വേണ്ടി മാത്രം ഭക്ഷണത്തിന് സ്ഥലം ഒരുക്കുന്നു. ഇത് എന്ത് രൂപത്തിലുള്ള നിയമമാണെന്നാ ചോദിച്ചത്. കല്യാണ വീടുകളിലാണെങ്കിലും ഇനി അതല്ല പാലുകാച്ചിനാണെങ്കിലും മരണച്ചടങ്ങുകൾക്കാണെങ്കിലും പെണ്ണിനെ മാത്രം പിൻവാതിലിലൂടെ ഒരു സംവരണം നൽകുന്ന രീതി. അപ്പോ ഇവരെ അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞു. പിന്നീട് സൈബർ ഇടങ്ങളില് അയ്യോ ആങ്ങളമാരങ്ങട് ഇറങ്ങിയില്ലേ, അവരെ മതം പഠിപ്പിക്കാൻ വേണ്ടി പലർക്കും പേടി. അതാണ് ഇസ്ലാമിലെ ഏതെങ്കിലും ഇത്തരം ഒരു രീതിയെ വിമർശിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ ഭാവി ഉണ്ടാവത്തില്ല, ഇവര് ക്യാമ്പയിനുകൾ ഉണ്ടാക്കും, ആ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ രായപ്പനെ പോലെ ഇവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റണം. ആടുജീവിതമൊക്കെ അഭിനയിച്ച് ജോർദാനിലൊക്കെ പോയിട്ട് ജോർദാന്റെ നിയമമൊക്കെ അംഗീകരിച്ചിട്ട് മുന്നോട്ട് പോയ ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ നയവും തന്ത്രവും പഠിക്കണം, എന്നാൽ ഇവരുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റും. ഒരുപാട് പ്രതികരണങ്ങളാണ് ഈ നിഖില വിമൽ എന്ന് പറയുന്ന നടിക്കെതിരെ ഉണ്ടായത്. ഇവർക്ക് ശക്തമായിട്ടുള്ള പിന്നെ വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ ഇനി ആരെങ്കിലും അങ്ങനെ അവർക്ക് തോന്നിയാൽ പോലും തുറന്നു പറയാൻ തയ്യാറാകുമോ? ആ കാലഘട്ടങ്ങളൊക്കെ മാറിപ്പോയി എന്ന് പറഞ്ഞ് നിഖില വിമലിനെ ഉപദേശിച്ച് ഒരു വിഭാഗം ആങ്ങളമാര് രംഗത്ത് വന്നു. അതിനെ അന്ന് എന്താണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണെന്ന് തോന്നുന്നു എന്തോ ഒരു എതിർപ്പുകളും അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അനുഭവം മറിച്ചാണെന്ന് അദ്ദേഹം പറഞ്ഞത്.
കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാ, കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാ. ഇസ്ലാമിനെ എതിർത്തിട്ട് മുസ്ലിങ്ങളെ എതിർത്തിട്ട് ഈ സ്ത്രീ വിരുദ്ധതയ്ക്ക് എതിരെ സംസാരിച്ചിട്ട് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുമോ അവിടെ? ഇല്ല. ഭക്ഷണസ്ഥലം കാണുന്നു എന്നതല്ലാതെ, അതായത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരിടത്ത് ഭക്ഷണസ്ഥലം കാണുന്നു എന്നതല്ലാതെ മഹാഭൂരിപക്ഷം സ്ഥലത്തും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ കുടുംബസമേതം ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നാണ് അദ്ദേഹം കണ്ടിട്ടുള്ളതെന്നാണ് എം വി ജയരാജൻ അന്ന് വിമർശിച്ചത്. കല്യാണത്തിന് പോയ സ്ഥലങ്ങളിൽ സ്ത്രീകളോ പുരുഷന്മാരോ എന്ന പ്രത്യേക വേർതിരിവ് കണ്ടില്ലെന്നും അയാൾ പറഞ്ഞു അന്ന്. മുസ്ലിം സമുദായത്തിൽ വളരെ മുമ്പ് തന്നെ സ്ത്രീകളോട് വിവേചനമുണ്ടായിരുന്നെന്നും വിദ്യാഭ്യാസം പാടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നതെന്നും ഇന്ന് ആ സ്ഥിതി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. അത്രയെങ്കിലും പറയാൻ തയ്യാറായല്ലോ, നന്ദി. മുസ്ലിം പെൺകുട്ടികളാണ് മെഡിക്കൽ ബിരുദം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത്. കാലങ്ങളായി മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാന ചിന്തയിൽ വന്ന മാറ്റങ്ങൾ അനവധി നിരവധിയാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഗോത്രമതത്തെ പടിയടച്ച് പിണ്ടം വെക്കാൻ എടുത്ത് തോട്ടിലെറിയാൻ അവർ തയ്യാറായതുകൊണ്ടാണ്. സമാനമായിട്ടുള്ള മാറ്റങ്ങൾ ആചാര അനുഷ്ഠാനങ്ങളിൽ കൂടി വരണം. അത് സാമുദായിക നേതാക്കന്മാർ സാമുദായിക നേതാക്കന്മാർ മതസംഘടനാ നേതാക്കന്മാരുണ്ടല്ലോ, അവർ മുൻകൈ എടുത്തിട്ടാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ടുന്ന കടമ്പ അവരേറ്റെടുക്കേണ്ടത്. വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ വീട്ടിൽ പുരുഷന്മാർ താമസിക്കുന്ന സംവിധാനമാണ് ഇന്നും കണ്ണൂരിൽ നിന്നാണ് എൻ്റെ ഒരു അറിവ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് കണ്ണൂരിൽ. അതിലൊക്കെ ഇന്നൊരു പരിധിവരെ മാറ്റം വന്നിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. ഹിന്ദു സമുദായത്തിലും ചില ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് അതിലും കാലികമായിട്ടുള്ള മാറ്റങ്ങൾ സംജാതമായിട്ടുണ്ട്. പക്ഷേ വർദ്ധിച്ചു വരുന്ന ഈ മതവൽക്കരണത്തിന്റെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഉദാഹരണം മാത്രമാണ് നടി നിഖില വിമൽ എഴു കുറിച്ചു വെച്ചത് സോഷ്യൽ മീഡിയയിലൂടെ. ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതാണ് കക്ഷി, അതിനിടയിലാണ് ഈ കാര്യം തുറന്നു പറയുന്നത്. കണ്ണൂരുകാരിയായിട്ടുള്ള നിഖില തന്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് സംസാരിച്ചത്. സ്ത്രീകൾക്ക് അടുക്കള സ്ത്രീകൾക്ക് അടുക്കള ഭാഗത്തിരുത്തി ഭക്ഷണം കൊടുക്കുന്ന രീതി ഇപ്പോഴും കണ്ണൂരിൽ തുടരുന്നുണ്ട് എന്നവര് പറഞ്ഞു പോയി. അതെന്താ പറയാൻ പാടില്ലേ? ഇസ്ലാമിനെന്താ കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കുറച്ച് കൂടുതലുണ്ടോ പറയാൻ പാടില്ലാതെ? നാട്ടിലെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് തലേ ദിവസത്തെ ചോറും മീൻകറിയും ഒക്കെയാണ്. അവരെഴുതിയതാണ്, കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ മുസ്ലിം കല്യാണത്തിനൊക്കെ പോയിട്ടുള്ളത്. കണ്ണൂരിലൊക്കെ മുസ്ലിം കല്യാണത്തിന് അടുക്കള ഭാഗത്താണ് സ്ത്രീകളെ ഭക്ഷണം കഴിക്കാൻ ഇരുത്തുന്നത്. ഇപ്പോഴും അതിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇത് പറഞ്ഞു പോയതിന്റെ പേരിലാണ് അവർ വലിയ രൂപത്തിൽ സൈബർ ആക്രമണം നേരിട്ടത്. നേരത്തെ തന്നെ പശു രാഷ്ട്രീയത്തിനെതിരെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതിന്റെ പേരിൽ അവരെ പ്രശംസിച്ച ആളുകൾ പിന്നീട് ഇസ്ലാമിനെതിരെ പറഞ്ഞപ്പോൾ, കണ്ണൂരിലെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരെ പൊങ്കാലയിട്ടു. പശുവിനെയൊക്കെ നമ്മുടെ നാട്ടിൽ വെട്ടാം, ആര് പറഞ്ഞു വെട്ടാൻ പറ്റില്ലെന്ന്? അതൊക്കെ അങ്ങ് മുകളില്, കേരളത്തിൽ അതൊന്നും നടക്കില്ല. ഒരഭിമുഖത്തില് നിഖില പറഞ്ഞു. ഇപ്പൊ മനസ്സിലായോ? അതായത് ഹിന്ദുക്കളെ എത്ര വേണമെങ്കിലും വിമർശിക്കാം, ക്രിസ്ത്യാനികളെ എത്ര വേണമെങ്കിലും പൊങ്കാലയിടാം, പക്ഷേ ഇസ്ലാമിനെ പറഞ്ഞാൽ പൊള്ളും, നല്ല രൂപത്തിൽ പൊള്ളും, സംശയമില്ല. അതുകൊണ്ടാണ് ഇസ്ലാം മത വിമർശനം വലിയ രൂപത്തിൽ പല ആളുകളും ഭയപ്പാടോടുകൂടി കാണുന്നത്. എന്തിനേറെ ട്വന്റി ഫോർ ചാനലില് മറ്റേ ആ ഒരു ജനകീയ കോടതി ഉണ്ടല്ലോ, അതിനകത്ത് ഞാനും ഷുഹൈബുൽ ഹൈത്തമിയും കൂടി പോയിരുന്നിട്ട് ഡിബേറ്റ് നടത്തിയതാ. എന്തേ ഞാനുമായിട്ട് ഡിബേറ്റ് നടത്താൻ ഇവരാരും പിന്നീട് തയ്യാറാകാത്തത്? നമുക്ക് വേണ്ടത് ഖുർആനും ഹദീസുമാണ്. മഹാന്മാരെഴുതിയ പുസ്തകങ്ങൾ പറഞ്ഞിട്ടല്ല ഇസ്ലാമിനെ വെളുപ്പിക്കേണ്ടത്. സയന്റിസ്റ്റുകൾ ഇസ്ലാം സ്വീകരിച്ചു എന്നും ദാ സിനിമാ സംവിധായകൻ ഇസ്ലാമിനെ വിമർശിക്കാൻ പോയ ആളാണ് ഇസ്ലാം സ്വീകരിച്ചു എന്നും പറഞ്ഞിട്ടായിരിക്കരുത് ഇസ്ലാമിനെ വളർത്തേണ്ടത്. ഇസ്ലാമിനെ ഇസ്ലാമിൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അത് പറഞ്ഞു. ഇസ്ലാമിലുള്ള കോട്ടങ്ങൾ അവര് അത് കാണിച്ചു, ഇവരിത് കാണിച്ചു എന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മളൊക്കെ പറയാറുള്ളത്. ഇസ്ലാം മതത്തിന്റെ പ്രചാരകരായിട്ട് മുസ്ലിം ലോകം അംഗീകരിച്ച് വിധി എഴുതിയ ഓരോ സംഘടനയുടെയും നേതാക്കന്മാര് പറയുന്നതല്ലേ നമ്മൾ പറയുന്നത്? ഖുർആനിലും ഹദീസിലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുമൊക്കെ ഇസ്ലാമിന്റെ പ്രമാണങ്ങളായിട്ട് അംഗീകരിച്ച ഗ്രന്ഥങ്ങളല്ലേ? അതിനകത്തുള്ള വസ്തുതകളല്ലേ ഞാനൊക്കെ വിമർശിക്കാറുള്ളത്? എന്നിട്ടും നിങ്ങൾക്കത് അംഗീകരിക്കാൻ സാധിക്കാത്തത് നിങ്ങളുടെ അല്പജ്ഞാനം മാത്രമാണ്. ഇപ്പോഴും ഖുർആനും ഹദീസും അതിനകത്തുള്ള വസ്തുതകളും തുറന്നു പറയുമ്പോൾ ഇവർക്ക് കുരുക്കൾ പൊട്ടുന്നത് എന്തിനാ? ഇവർക്കതറിയില്ല. ആ ഗ്രന്ഥങ്ങളൊന്നും ഇവര് കണ്ടിട്ടില്ല. അതെന്റെ കുഴപ്പമല്ല. നിങ്ങൾ ആദ്യം നിങ്ങളുടെ കൈകളിലുള്ള ഖുർആനുകൾ ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിൽ ഒന്ന് വായിക്കാൻ ശ്രമിച്ചാൽ തീരാവുന്ന ധാരണ പിശകുകളെ ഇവിടെയുള്ളൂ. ബുക്കാരിയെങ്കിലും ഒരു ദിവസം ഓരോ ഹദീസ് വെച്ചിട്ടെങ്കിലും ഒന്ന് വായിക്കാൻ ശ്രമിച്ചാൽ മതി സ്വന്തം ഭാഷയിൽ. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വെറുതെ അല്ല എന്നെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കുന്നതെന്നും ഇതിനകത്തുള്ളത് മൊത്തം ഒരു കാലത്തിനും യോജിക്കാൻ പറ്റാത്ത ആശയങ്ങളാണെന്നും നിങ്ങൾക്ക് മനസ്സിലാകും.